Bigg Boss Malayalam season seven കാണാൻ ഭൂരിഭാഗം മലയാളികളെയും പ്രേരിപ്പിച്ച ഒരു ഘടകം സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം രേണു സുധിയും ഇത്തവണ മത്സരിക്കാൻ എത്തുന്നുവെന്നതായിരുന്നു. ഉദ്ഘാടന എപ്പിസോഡിൽ അവസാനം വരെ സസ്പെൻസ് നിലനിർത്തി ഒരു ഗ്രാൻഡ് എൻട്രിയാണ് ഹൗസിലേക്ക് ബിഗ് ബോസ് രേണുവിന് കൊടുത്തതും. ആദ്യ ആഴ്ചയിൽ ഫയറായിരുന്നുവെങ്കിലും പിന്നീട് രേണുവിനെ ക്യാമറയിൽ പോലും കാണാൻ കിട്ടാത്ത അവസ്ഥയായി. മാത്രമല്ല, ഒരാഴ്ച പൂർത്തിയാക്കിയപ്പോൾ മുതൽ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോയാൽ മതിയെന്ന ചിന്ത മാത്രമായി രേണുവിന്. പലതവണ ഇതേ കാര്യം രേണു ആവശ്യപ്പെട്ടതോടെ ഷോ ക്വിറ്റ് ചെയ്യാൻ രേണുവിന് ബിഗ് ബോസ് അനുവാദം നൽകി. മുപ്പത്തിയഞ്ച് ദിവസമാണ് രേണു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത്. ഒരു മാസത്തിനു ശേഷം അമ്മയെ കണ്ടതിന്റെ സന്തോഷം വ്ലോഗായി കൊല്ലം സുധിയുടെ മകൻ കിച്ചു സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ടു. രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് കിച്ചു കോട്ടയത്തെ സുധിലയത്തിൽ എത്തിയത്. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്കുള്ള യാത്രയിലാണ്. അമ്മ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതിന്റെ വിശേഷം ചോദിച്ചറിയണം, അമ്മയെ കാണണം എന്ന ഉദ്ദേശമാണ് ഈ യാത്ര എന്നാണ് കിച്ചു പറഞ്ഞത്. അമ്മയും മക്കളും വളരെയധികം ഹാപ്പിയാണ്. ഇനിയെങ്കിലും എല്ലാവരും ഇവരെക്കുറിച്ച് ഇല്ലാക്കഥകൾ പറയാതിരിക്കൂ. കുറെ പേർ തല്ലിപ്പിരിക്കാൻ നോക്കിയ കുടുംബം. കിച്ചു അമ്മയെ എപ്പോഴും കൂടെ നിർത്തണം. എന്ത് തെറ്റ് പറ്റിയാലും ഒറ്റയ്ക്കാക്കരുത്. നിന്റെ അച്ഛനോട് നീ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഇത് എന്നിങ്ങനെയാണ് കമന്റുകൾ.